ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. I B ഉദ്യോഗസ്ഥയായിട്ടുള്ള പെൺകുട്ടി Megha ആത്മഹത്യ ചെയ്തൊരു വാർത്ത എല്ലാവരും അറിഞ്ഞൊരു കാര്യമാണ്. അതിന് പിന്നിൽ ആ പെൺകുട്ടിയുടെ കാമുകനായിട്ടുള്ള സുകാന്ത് എന്ന് പറയുന്നൊരു വ്യക്തി അതിൻ്റെ ഇടപെടലുകൾ ഉണ്ടായിരുന്നു എന്ന് അവരുടെ ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളൊക്കെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പം പുറത്തു വന്നൊരു വാർത്ത എന്ന് പറയുന്നത് സെക്ഷലി ആ പെൺകുട്ടിയെ അബ്യൂസ് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു സുകാന്ത്. അതിനുള്ള തെളിവുകൾ പിതാവ് പോലീസിലേക്ക് കൈമാറിയിട്ടുണ്ടെന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. ഇത് ഏകദേശം ഇതിന് മുന്നേ തന്നെ ഊഹിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. നമ്മുടെ ഇപ്പോഴത്തെ ഒരു പശ്ചാത്തലം അനുസരിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മൾ ഈ ഒരു വാർത്ത കേൾക്കുന്ന സമയത്ത് ഒരുപാട് അറിഞ്ഞ കാര്യമാണ്. ആ പെൺകുട്ടി മാസം കിട്ടിക്കൊണ്ടിരുന്ന ശമ്പളമടക്കം അവനിലേക്ക് അവൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടിരുന്നു എന്നൊരു വാർത്ത കേൾക്കുന്ന സമയത്ത് തന്നെ നൂറ് ശതമാനം ഊഹിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അവൻ കൃത്യമായിട്ട് ആ പെൺകുട്ടിയെ മുതലെടുത്തുകൊണ്ടിരുന്ന ഒരു പയ്യൻ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു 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 കഴുകൻ തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അതായത് ഈ പറയുന്ന ശാരീരികമായിട്ടായാലും പണത്തിൻ്റെ പങ്കുവച്ചിട്ടായാലും എല്ലാ തരത്തിലും ആ പെൺകുട്ടിയെ ഏതൊക്കെ തരത്തിൽ മുതലെടുക്കാൻ പറ്റുമോ അത് അത്തരത്തിലെല്ലാം മുതലെടുക്കപ്പെട്ടുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ് ഈ പറയുന്ന കാമുകനായി നിന്നിരുന്ന വ്യക്തി എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും അവൻ്റെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് അറിയപ്പെടുന്ന കാര്യങ്ങളെല്ലാം അത്രയും നല്ല രീതിക്ക് സാമ്പത്തിക ശേഷിയുള്ളൊരു വ്യക്തി തന്നെയാണ് അയാൾ. എന്നിട്ടും കാശിനോടുള്ള ആക്രാന്തം തന്നെയാണ് ആ പെൺകുട്ടിയിൽ നിന്ന് നിരന്തരമായിട്ട് ആ പെൺകുട്ടിക്ക് കിട്ടിക്കൊണ്ടിരുന്ന പൈസ പോലും പറ്റിച്ച് മേടിച്ചുകൊണ്ടിരുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത്. പക്ഷേ ഇതൊന്നും അല്ല എന്നെ ഞെട്ടിപ്പിച്ച കാര്യം എന്ന് പറയുന്നത്. ഇരുപത്തിനാല് വയസ്സിൽ ഇത്രയും നല്ലൊരു ജോലിയിലേക്ക് കയറാൻ കഴിയണമെങ്കിൽ നല്ലൊരു ബുദ്ധി അല്ലെങ്കിൽ നല്ലൊരു അറിവ്, അതിൻ്റെ ഒരു ശേഖരണം ആ പെൺകുട്ടിയിൽ എന്തായാലും പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ തലമുറയിൽ അത് ഏത് തരത്തിലായാലും അറിവ് കൂടുതലാണ്, ബുദ്ധി കൂടുതലാണ്. പക്ഷെ പ്രായോഗിക ശേഷി എന്ന് പറയുന്നത് ജീവിതത്തിലേക്ക് വരുന്ന സമയത്ത് വട്ടപൂജ്യമായിട്ട് മാറുന്ന പെൺകുട്ടികളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് കൂടുതലും. കാരണം നമ്മുടെ ശരീരം എന്താണ്, ആ ശരീരം ആർക്കുമായിട്ട് പങ്കുവെക്കണം, അല്ലെങ്കിൽ ആ ശരീരവുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റില്ല, അരുത് എന്ന് ചിന്തിക്കാനുള്ള കഴിവ് പോലും ഇല്ലാതായി പോകുന്ന പെൺകുട്ടികൾ അത് നമ്മൾ കാണുകയാണ്. കുഞ്ഞു പ്രായം തൊട്ടേ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നുകിൽ ഈ തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും മനസ്സ് ചിന്തിക്കുക, എന്ത് തന്നെ കോൺസിക്വൻസസ് ഇതിനെ സംബന്ധിച്ച് വന്നു കഴിഞ്ഞാലും എനിക്കതിനെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും, ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്ന് നൂറ് ശതമാനം ഉറപ്പുള്ള ആൾക്കാർ ഇത്തരത്തിലുള്ള പരിപാടിയിലേക്ക് ചെന്നെത്തുക. അതല്ലെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എൻ്റെ ശരീരം അത് ഏറ്റവും പവിത്രതയുള്ളതാണ്, അത് ഈ പറയുന്ന എൻ്റെ വൈവാഹിക ജീവിതവുമായി ബന്ധപ്പെട്ട ഒരാളിലേക്ക് മാത്രം കൊടുക്കാൻ തയ്യാറായി, അല്ലെങ്കിൽ അത് മാത്രമേ എനിക്ക് പറ്റൂ, ഒരു പറ്റിക്കലിൽ ഞാൻ അകപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും എനിക്ക് അതിജീവിക്കാൻ കഴിയില്ല, അങ്ങനൊരു മനസ്സല്ല എന്ന് ഏതൊരു പെൺകുട്ടിക്കും സ്വന്തമായിട്ടൊരു അവബോധം ഉണ്ടായിരിക്കുമല്ലോ തങ്ങളെക്കുറിച്ച്. അപ്പം അതിനെക്കുറിച്ച് പോലും ചിന്തിക്കാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ചെന്ന് ചാടുന്ന പെൺകുട്ടികൾ, അതിലപ്പുറത്തേക്ക് ഇത്രയും കാലം തങ്ങളെ വളർത്തി വലുതാക്കുന്ന മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ അവർ നൽകിയ സ്നേഹത്തിന് പരിപാലനത്തിന് എന്ത് എന്ത് തരത്തിലുള്ള തിരിച്ചറിവാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നതെന്നൊരു സംഭവം.
ഉറപ്പായിട്ടും നമ്മളെ ഈ പറയുന്ന മാതാപിതാക്കൾ വളർത്തിയെടുക്കുന്ന സമയത്ത് അവരുടെ ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം അതിനുവേണ്ടി ഹോമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരാഗ്രഹിക്കുന്നത് അവരുടെ ഈ വയസ്സാം കാലത്ത് അവർ ഒറ്റപ്പെടുന്ന പോകുന്ന അവസ്ഥയിലേക്കൊക്കെ സ്വാഭാവികമായിട്ടും അവർ വളർത്തി വലുതാക്കി സ്നേഹം കൊടുത്ത മക്കൾ തിരിച്ചു നോക്കും, പരിപാലിക്കും എന്നൊരാഗ്രഹത്തോടു കൂടി തന്നെയായിരിക്കും. അതിലപ്പുറത്തേക്ക് ഓരോ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ജീവനോടെ ഇരിക്കുന്ന അവസ്ഥയിൽ ഒരിക്കലും നമ്മുടെ മക്കൾക്ക് ഉദകക്രിയ ചെയ്യേണ്ടി വരരുത് എന്നൊരു സംഭവം. അതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു രക്ഷിതാവിനെ സംബന്ധിച്ച വേദന എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനെല്ലാം ഈ അടിത്തറ പാകി കൊടുക്കുന്ന പെൺകുട്ടികൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ചെന്ന് കുഴിയിലേക്ക് ചാടുന്നത്? നമ്മളെ അത്രയും സ്നേഹിക്കുന്ന, നമ്മളെ അത്രയും ഈ പറയുന്ന വിവാഹ ജീവിതത്തിലേക്ക് പങ്കാളിയായി കൂട്ടാൻ ആഗ്രഹിക്കുന്ന ഒരാണാണെന്നുണ്ടെങ്കിൽ, ഒരു യുവാവാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളെ ഈ പറയുന്ന പലതരത്തിലുള്ള ഫോട്ടോസോ അല്ലെങ്കിൽ വീഡിയോസോ ഇതൊന്നും നമ്മുടെ അടുത്ത് ചോദിക്കേണ്ട ഒരു കാര്യമില്ല. അത് നമ്മൾ അപ്പോഴേ തന്നെ ചോദ്യം ചോദിക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ബന്ധത്തിൻ്റെ ഒരു കാര്യമില്ലല്ലോ, അവിടെ ഒരു മറവിൻ്റെ അങ്ങനെ ഒരു ഒരു കാര്യമേ വരുന്നില്ല. അത് ചോദിക്കാൻ ഒരു പെൺകുട്ടിയും തയ്യാറാവുന്നില്ല. ഇത്തരത്തിലുള്ളൊരു കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നൂറ് ശതമാനമല്ല നൂറ്റമ്പത് ശതമാനം ആ ആണിലേക്ക് വിശ്വാസ്യത മൊത്തം വീട്ടുകാരെക്കാൾ അപ്പുറം വിശ്വാസ്യത കൊടുക്കുകയാണ് ചെയ്യുന്നത്. ജനി ജന്മം നൽകി വളർത്തി വലുതാക്കി ഇത്രയും കാലം തങ്ങളോടൊപ്പം കഴിഞ്ഞ മാതാപിതാക്കൾക്ക് നൽകുന്നതിനേക്കാൾ പരിഗണനയും സ്നേഹവും ഇന്നലെ എവിടെയോ വെച്ച് പരിചയപ്പെട്ട ഒരുത്തന് കൊടുക്കുന്ന സമയത്ത് അവർ നമ്മളെ ഒരിക്കലും പറ്റിച്ചിട്ട് പോവില്ല എന്നുള്ള അമിത വിശ്വാസം എവിടെ നിന്ന് ഇവർക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കുട്ടികൾക്ക്, ഇപ്പോഴത്തെ കുട്ടികൾക്ക്, ന്യൂ ജനറേഷൻസിനൊക്കെ ഈ പറയുന്ന കണക്ക് ബുദ്ധി എന്ന് പറയുന്നൊരു കാര്യത്തിൽ അവർ നൂറ് ശതമാനം മുന്നിൽ നിൽക്കുന്ന സമയത്ത് ഏത് വിഷയവും പഠിക്കുന്ന വിഷയത്തിൽ പത്ത് എ പ്ലസ് അല്ലെങ്കിൽ പ്ലസ് ടുവിന് ആറോ അഞ്ചോ എ പ്ലസ് ഒക്കെ മേടിച്ച് കൂട്ടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിലവർ മുന്നിൽ തന്നെയാണ്. പക്ഷേ ഒരു പ്രശ്നം വരുന്ന സമയത്ത് അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യാം, എങ്ങനെ അതിനെ അതിജീവിക്കാം എന്ന് കൃത്യമായിട്ട് ഒരു തരത്തിലും അറിയാത്ത, അതിനെ ഹാൻഡിൽ ചെയ്യാൻ അറിയാത്ത ആ ബുദ്ധി, പ്രായോഗിക ബുദ്ധി ഇല്ലാത്തവരായി തീരുകയാണ്. അതിൻ്റെ അതിന് പ്രത്യേകിച്ച് കാര്യങ്ങളെന്ന് പറയുന്നത് ഒരുപക്ഷെ ഒരു പാഠങ്ങൾ അവർക്ക് എങ്ങൊന്നും കിട്ടുന്നില്ല എന്നൊരു സംഭവമായിരിക്കും. പണ്ടത്തെ കാലത്തെക്കുറിച്ച് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ അപ്പൂപ്പന്മാരുണ്ടായിരുന്നു, അമ്മൂമ്മമാരുണ്ടായിരുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് കുഞ്ഞിലേ കിട്ടുന്ന കുറേയധികം ശാസനകളുണ്ട്, അതിലപ്പുറത്തേക്ക് നമുക്ക് കിട്ട പറഞ്ഞു തരുന്ന കുറേ കഥകളുണ്ട്. കാലങ്ങൾ മാറിയതിനനുസരിച്ച് സീരിയലിൻ്റെയും സിനിമയുടെയും മുന്നിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങിക്കൂടിയ അച്ചാച്ചന്മാരെ അമ്മമാരെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതിലപ്പുറത്തേക്ക് ചില ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ അച്ഛയും അമ്മയും ഒക്കെ വയസ്സായവർ ഒരു ബാധ്യതയാണെന്ന് കണ്ടുകൊണ്ട് അവരെ ഒഴിവാക്കുന്ന ആൾക്കാരിലേക്ക് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കുട്ടികൾ ഒറ്റപ്പെടലിൻ്റെ വഴിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നതെന്ന് പറയുന്നത്. പിന്നെ അവർക്ക് ആകെയുള്ളൊരു ആശ്രയം ഇന്നത്തെ തലമുറയിലേക്ക് വരുന്ന സമയത്ത് ഫോൺ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഈ പറയുന്ന നമ്മുടെ മൂല്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പഠിച്ച് വളരാത്തതിൻ്റെ കുഴപ്പം, ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കാൻ പാടില്ല, എങ്ങനെ നമ്മളോട് സംസാരിക്കുന്നവരാണ് നല്ലത്, ഏതൊക്കെ കാര്യങ്ങളാണ് നല്ല ആൾക്കാർ നമ്മളോട് സംസാരിക്കുക, ഇതൊന്നും വേർതിരിച്ചറിയാനുള്ള കഴിവില്ലായ്മ, ഇതൊക്കെയാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായി മാറുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പെൺകുട്ടിയുടെ വാർത്ത കേട്ട സമയത്ത് എനിക്കും തോന്നിപ്പോയൊരു കാര്യമാണ്, I B ഉദ്യോഗസ്ഥ ഇത്രയും പൈസ ഓരോ മാസവും അവനും അതേ ഉദ്യോഗസ്ഥനാണ്, അതേ തലത്തിൽ വർക്ക് ചെയ്യുന്ന ഒരുത്തനാണ്. അപ്പോൾ തനിക്ക് കിട്ടുന്ന അതേ കാര്യങ്ങൾ തന്നെ അവനും ഉണ്ടായിരിക്കും. അതിലപ്പുറത്തേക്ക് ഇത്രയും സ്നേഹിക്കുന്ന സമയത്ത് അവൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒരിക്കലും അന്വേഷിച്ചില്ലേ, അതിനെക്കുറിച്ച് ചോദിച്ചിട്ടില്ലേ? അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. എന്തിനു വേണ്ടി ഇവൻ ഇത്രയും പണം എല്ലാ മാസവും ഇങ്ങനെ തനിക്ക് കിട്ടുന്നത് മൊത്തം ഊറ്റിക്കൊണ്ടിരിക്കുമ്പം കൃത്യമായിട്ട് എന്നിൽ നിന്ന് അല്ലെങ്കിൽ എന്തൊക്കെയോ ഈ പറയുന്ന പറ്റിച്ച് എടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് ചിന്തിക്കാൻ എന്തുകൊണ്ട് കഴിവില്ലാതായി പോയി? ഇനി പോകട്ടെ, സെക്ഷുവലി അബ്യൂസ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇത് ഈ ഒരു വാർത്തയിൽ വന്നൊരു കാര്യമാണ്. വീട്ടിൽ പറഞ്ഞിരുന്നു, അവർ സമ്മതിക്കുന്ന തരത്തിലേക്ക് എത്തിയതാണ്. അപ്പം പിന്നെ അങ്ങനൊരു വൈവാഹിക ജീവിതത്തിലേക്ക് പോകാൻ കഴിയുന്ന ആൾക്കാർ അതിന് മുന്നേ ഇത്തരത്തിലുള്ള പ്രവൃത്തിയിലേക്ക് എന്തിന് പോകണം? അങ്ങനെ പോകുന്നതാണെന്നുണ്ടെങ്കിൽ ഇനി മേ ബി ഇത് തെറ്റാനുള്ള ചാൻസ് ഉണ്ടെങ്കിലും എനിക്കിതിൽ നിന്ന് അതിജീവിക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ളവർ അതിലേക്ക് ചാടുക. ഇനി അങ്ങനെ ഒന്ന് പോയി കഴിഞ്ഞാലും ചിന്തിക്കേണ്ട കാര്യമുണ്ട്, എൻ്റെ അമ്മയും അച്ഛനും അവർ എന്നെ കരുതിയാണ് ജീവിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത്രയും കാലം നമുക്ക് തന്ന സ്നേഹം, നമ്മളിൽ അവർ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസം, അല്ലെങ്കിൽ ഇങ്ങനെ കുറേ ഒരു കാര്യങ്ങൾ അവസാന കാലം വരെ അവർക്ക് തുണയായി എവിടെയെങ്കിലും കാണുന്നൊരു വിശ്വാസം, ഈ വിശ്വാസത്തെ മൊത്തം മാറ്റിക്കൊണ്ട് എവിടെയോ കിടന്നൊരു വൃത്തികെട്ടവൻ ചതിച്ചിട്ട് പോകുന്ന സമയത്ത് അവൻ ഇനിയും ജീവിക്കുമെന്ന് പോലും ചിന്തിക്കാതെ, അവൻ ഇനിയും ജീവിതം കാണുമെന്ന് പോലും ചിന്തിക്കാതെ ഈ പറയുന്ന അവൻ്റെയൊക്കെ മുന്നിൽ അന്തസ്സായിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന ഒരുപടി മുന്നിൽ തന്നെ കയറി ജീവിക്കാൻ നോ ചെയ്യുന്നതിനേക്കാൾ അല്ലെങ്കിൽ അങ്ങനെ തോന്നുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് അവനില്ലാതെ എനിക്ക് പറ്റില്ല, എന്നെ ചതിച്ചവനില്ലാതെ എനിക്ക് പറ്റേയില്ല എന്ന് ചിന്തിക്കുന്ന മന്ദബുദ്ധി തരത്തിലേക്ക് പോയി ജീവിതം അവസാനിപ്പിക്കുന്ന സമയത്ത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒന്നേ ഉള്ളൂ, ഒരു ചതി സംഭവിക്കുന്ന സമയത്ത് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുമോ? നമ്മൾ പിടിച്ചു വാങ്ങി വീണ്ടും നമ്മൾ അവനെ ഈ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു ചതിയല്ല, നമ്മുടെ മുന്നിലൂടെ പല പെൺകുട്ടികൾ അവനുമായി മുന്നോട്ട് പോകുന്നത് കാണാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അങ്ങനെ ഒരു കാര്യം വരുന്നത് നമ്മൾ പറയത്തില്ലേ, ഈ ചതി എന്ന് പറയുന്നൊരു കാര്യം ചതിക്കപ്പെടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. ഒരുപാട് വേദനയിലിരിക്കുന്ന സമയത്ത്, ഒരുപാട് ദേഷ്യത്തിലിരിക്കുന്ന സമയത്ത്, ഇങ്ങനെയുള്ള പ്രത്യേക മൊമെൻറ്റ്സിലിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ നമ്മൾ കുഴപ്പത്തിൽ മാത്രമേ കൊണ്ടെത്തിക്കൂ. നമ്മൾ പറയത്തില്ലേ, ഒരു ഇതിൽ എടുത്ത് കിണറ്റിൽ ചാടിയാൽ ഇതിനെ തിരിച്ചു കയറാൻ പറ്റത്തില്ലെന്ന്, അതേ ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികളിലേക്ക് വളർത്തിയെടുക്കേണ്ട ഇത്തരത്തിലുള്ള കുറേ മൂല്യങ്ങളുണ്ട്. അതിലപ്പുറത്തേക്ക് അവരുടെ അതിജീവനത്തിൻ്റെ പാഠങ്ങളെന്ന് പറയുന്നത് അത് വീടുകളിൽ നിന്ന് സ്കൂളുകളിൽ നിന്നൊക്കെ അത്യന്താപേക്ഷിതമായിട്ട് അവർക്ക് പകർന്ന് പഠിപ്പിച്ച് കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.